എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ചെറുക്കുട്ടൻ്റെ noolukettu വീഡിയോ ആണ്. noolukettu കഴിഞ്ഞ് കുറച്ച് ദിവസം ആയാലും ഇന്നാണ് വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടിയത്. ഞാൻ ഇൻട്രോ ഇങ്ങനെയൊന്നും അല്ല എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ അവിടെ നിന്ന് പോയിട്ട് അവിടെ വെച്ച് ഇൻട്രോ എടുക്കാനൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ചെറുക്കുട്ടൻ്റെ കരച്ചിൽ കാരണം ആ പ്ലാനിങ് ഒക്കെ തെറ്റി എനിക്ക് മോക്കുമൊക്കെ. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു ഇൻട്രോയിൽ വന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ.
എനിക്ക് സാരിയൊക്കെ ഉടുത്ത് തലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നത് Manacaud cute plus beauty parlour ഇട്ടിരിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ വിനീതയാണ്. വേറെ മേക്കപ്പ് ഒന്നും ചെയ്തില്ല, ഇങ്ങനെ തല കെട്ടി. ബാക്കി വേറെ സാരി സാരിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. സാരി എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഇങ്ങനെ സാരി ഉടുത്തിട്ടില്ല, ഭയങ്കര ഇഷ്ടമായി, നന്നായിട്ട് ഉടുപ്പിച്ചു തന്നു. എൻ്റെ സിദ്ധുമോൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. ചേച്ചി നേരത്തെ വിനീത സാരിയൊക്കെ ഉടുപ്പിച്ചു കൊടുത്തു. ചേച്ചി തനിയെ ഒരുങ്ങിയിട്ട് എൻ്റെ ചെറുക്കുട്ടനെ വച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ചെറുക്കുട്ടൻ ആ സമയത്ത് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. മോളൂട്ടിയാണെങ്കിൽ സാരിയൊക്കെ ഉടുപ്പിച്ചു. ഒരുക്കിയതിന് ശേഷം ലാസ്റ്റ് തല കെട്ടാന്ന് വെച്ചു. അങ്ങനെ പിന്നെ മോക്ക് തലയൊക്കെ കെട്ടി കൊടുക്കുമായിരുന്നു. ഒരുപാടൊന്നും മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല മോളും. മോൻ്റെ കരച്ചിലിൽ മോളാകെ ടെൻഷനൊക്കെ ആയി, പാവം. നമ്മൾ ഫങ്ഷൻ നടത്തിയത് ഹൈലാൻഡ് പാർക്കിൽ വെച്ചിട്ടാണ്, അവിടുത്തെ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ്. അപ്പം അവിടുത്തെ ഡെക്കറേഷനൊക്കെ എന്തായെന്ന് അറിയത്തില്ല. നമ്മൾ നേരെ പോയി ഒരുങ്ങാനായിട്ട് റൂമിലാണ് പോയത്. ഹൈലാൻഡ് പാർക്കിൽ അവിടെ റൂമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് ആദ്യം നമ്മൾ പോയി ഒരുങ്ങാനായിട്ടിരുന്നു. അപ്പം മേളിലൊന്ന് കയറി നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഫുൾ ഡെക്കറേഷനൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സിദ്ധുമോൻ്റെ കമ്പനി സ്ക്രീൻ തന്നെയാണ് വെച്ചത്. ഇയോണിൻ്റെ എൽ ഇ ഡി സ്ക്രീൻ വെച്ചു. അത് തലേ ദിവസമേ പോയി സിദ്ധുമോനും അനിയനൊക്കെ പോയി വച്ചായിരുന്നു. ഫങ്ഷൻ പത്ത് പത്തരയ്ക്കാണ്, അതുകൊണ്ട് ആരും എത്തിയിട്ടില്ല. ഞാൻ ഒമ്പത് മണിക്ക് പോയി എല്ലാ കുറച്ച് വീഡിയോസ് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് വന്നു. അപ്പോൾ ടൈമൊക്കെ ആയിട്ട് വരുന്നു. ഞാൻ റൂമിൽ പോയി എല്ലാവരുമായിട്ട് വരാം. ഇപ്പോൾ ഫങ്ഷൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. എൻ്റെ ചെറിക്കുട്ടൻ്റെ എൻട്രി ആയി. എൻ്റെ ഡാൻസൊക്കെ മോള് പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെറിക്കുട്ടൻ്റെ സോങ്ങായിട്ടുള്ള മനസ്സിലായോ ആ സോങ്ങാണ് ഡാൻസ്, ഫസ്റ്റ് ഡാൻസ്. സിദ്ധുമോനും മോളും കുഞ്ഞും ഞാനും ഏട്ടനും പിന്നെ സിദ്ധുവിൻ്റെ അച്ഛനും അമ്മയും കൂടി ഒരുമിച്ച് നടന്ന് സ്റ്റേജിലോട്ട് പോയായിരുന്നു.
അങ്ങനെ എൻ്റെ ചെറുക്കുട്ടൻ്റെ നൂലുകെട്ട് നടക്കുകയാണ്. ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ നമ്മൾ സിദ്ധുമോൻ നൂല് കെട്ടി അരഞ്ഞാണമൊക്കെ ഇട്ടു. പക്ഷേ പിടിച്ചാൽ കിട്ടാത്ത കരച്ചിൽ ഏങ്ങി നിപ്പൊക്കെ ആയിരുന്നു. നമുക്ക് ഈ ചെറുമോൻ കരയുമ്പോൾ ആകെ ടെൻഷനായി ബോഡിയൊക്കെ വിറയൽ വരും. നമുക്ക് പിന്നെ എന്താ ചെയ്യുക ഏതാ ചെയ്യുകയെന്ന് അറിയത്തില്ല. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ചെറുക്കുട്ടൻ ഉറങ്ങി. അപ്പോൾ കുറച്ച് നേരവും കൂടി കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടനും എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് നൂലൊക്കെ കെട്ടി. ഭയങ്കര വിളിയായിരുന്നു. പിന്നെ കുറച്ച് നേരം എടുത്തിട്ട് നിന്നിട്ടൊക്കെയാണ് അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്തത്. കരിവളയൊക്കെ ഇട്ട് കൊടുത്തു, തള ഇട്ട് കൊടുത്തു. എന്നിട്ട് ഏട്ടനാണെങ്കിൽ മാല ഇടാൻ നേരമൊക്കെ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചൊക്കെ എടുത്തു. അരഞ്ഞാണം ഇടാൻ തന്നെ ഭയങ്കര പ്രശ്നമാണ്. വിളിയെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വിളി കാരണം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ മോളെ കൈ കൊടുത്തു. പിന്നെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടന്ന ശേഷം പിന്നെ അടുത്ത സിദ്ധുമോൻ മോൻ്റെ ചെവിയിൽ പേരൊക്കെ വിളിച്ചു. ഈ വീഡിയോസൊന്നും ഞാൻ എടുത്തതല്ല. ഞാൻ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു, എൻ്റെ കസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിന്ധു ചേച്ചിയോടും അല്ലാതെ സിന്ധു ചേച്ചിയുടെ മോനോടൊക്കെ വീഡിയോസ് എടുക്കാൻ. അങ്ങനെ കിട്ടിയ വീഡിയോസാണ്. ഇതിൽ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നുവെച്ചാൽ മോള് വീഡിയോ ഇടുമ്പോൾ അതെല്ലാവരെയും ഉൾപ്പെടുത്തി ഇടുന്നതാണ്. ഞാനിത് അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകിച്ച് ഞാനായിട്ട് എടുത്തിട്ടില്ല വീഡിയോ. മോൻ്റെ പേരെന്താണെന്ന് സ്ക്രീനിൽ കാണാം.
വീണ്ടും ചെറിക്കുട്ടനെ ഇരുത്തിയിട്ട് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ്ട് എൻ്റെ എല്ലാം എല്ലായ എൻ്റെ അച്ഛൻ വന്ന് വളയൊക്കെ എൻ്റെ കൈ തന്നു. അത് കുഞ്ഞാവയ്ക്ക് ഇട്ട് കൊടുത്തു. എൻ്റെ ഇതൊക്കെ കാണാനായിട്ട് എൻ്റെ അമ്മയില്ല എന്നുള്ള ഭയങ്കര മനസ്സിലൊരു വിങ്ങൽ തന്നെയായിരുന്നു.
ഹായ്, ഗ്രാൻഡ് പായുടെ അപ്പുവിന്റെ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ കുഞ്ഞാവ സുഖമായിട്ടങ്ങ് ഉറങ്ങി. ഇതൊക്കെ തന്നെയായിരുന്നു വിശേഷങ്ങൾ. അടുത്ത പിന്നെ കുറച്ച് ഡാൻസൊക്കെ വീണ്ടും ഡാൻസൊക്കെ വന്നു. പിന്നെ എൻ്റെ ഇതെൻ്റെ കുഞ്ഞമ്മയാണ് മഞ്ജു കുഞ്ഞമ്മ. മഞ്ജു കുഞ്ഞമ്മയും ചെറുമോളും കൂടി വന്നു, ഗിഫ്റ്റൊക്കെ തന്നു. ഇനി അധികം പറയാനായിട്ട് ഒന്നുമില്ല. എല്ലാം ഒന്ന് റൗണ്ട് ചെയ്ത് ആരൊക്കെയോ എടുത്ത വീഡിയോസ് ഞാൻ ആ ക്ലിപ്പൊക്കെ കൂടി ആഡ് ചെയ്തതാണ്. ഇത് എൻ്റെ എല്ലാം എല്ലാം ആയ എൻ്റെ ഫാത്തിമ കുട്ടിയാണ്. എൻ്റെ മോളുടെ കുഞ്ഞു നാളിലുള്ള ഒരു ഫ്രണ്ടാണ്. ഫാത്തിമയുടെ ഉമ്മയും പറ്റി പറയാനായിട്ട് വാക്കുകളില്ല. മോള് പ്രഗ്നൻ്റ് ആയ നാൾ മുതൽ ഒരുപാട് ഒരുപാട് നമുക്ക് എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും വിളിച്ച് മോക്ക് വയ്യെങ്കിലും ഒക്കെ വിളിച്ച് പറയുന്ന ഫാത്തിമയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാത്തിമയുടെ ഉമ്മയൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ അമ്മ സീരിയസ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ട് വിളിച്ചൊന്നും ചോദിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഫുള്ള് എനിക്ക് ഫാത്തിമ, ഫാത്തിമയുടെ ഉമ്മയും ഫാത്തിമക്കുട്ടിയായിരുന്നു ആങ്കറിങ് ഒക്കെ ചെയ്തത്. എപ്പോഴും നൂലുകെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിച്ചു, എല്ലാം കറക്റ്റൊക്കെ ചെയ്ത് തലേ ദിവസം ഉമ്മയായിട്ട് വന്നു. ഇത് മോള് റിട്ടേൺ ഗിഫ്റ്റായിട്ട് ഹോം മെയ്ഡ് ചോക്ലേറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു എല്ലാവർക്കും. ഫുഡ് കുറച്ച് ലേറ്റായി, പന്ത്രണ്ട് മണിയായി. പിന്നെ എല്ലാവരോടും ചോദിച്ചു, അപ്പോൾ പറഞ്ഞ് ബോറടിച്ച് ഒന്ന് രണ്ട് പേര് അത്യാവശ്യമായിട്ട് പോവേണ്ടി വന്നു. ബാക്കിയുള്ളവരെയൊക്കെ ഡാൻസൊക്കെ കണ്ടു ഇരുന്നു. പിന്നെ എൻ്റെ എൻ്റെ കസിൻ ചേച്ചിക്ക് എന്തോ മൂഡ് ഓഫ് ആയിരുന്നു, ഇല്ലെങ്കിൽ എല്ലാത്തിനും നിൽക്കുന്നതാണ്. ഇത് എൻ്റെ അനിയത്തിയുടെ ഫാമിലിയാണേ.
പിന്നെ എല്ലാവരും അങ്ങനെ ഫുഡിൻ്റെ ടൈം ആയോ എന്ന് നോക്കിയിരിപ്പാ. എല്ലാവരുമായിട്ട് വീഡിയോവും ഫോട്ടോയൊക്കെ എടുത്തു. മോള് ലൈവ് ഫോട്ടോയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വരുന്നവർക്ക് ലൈവ് ഫോട്ടോ അപ്പോൾ തന്നെ കൊടുക്കാൻ. അച്ഛൻ്റെ കൂടെ ഫോട്ടോയ്ക്ക് നിന്നപ്പോൾ എൻ്റെ അമ്മ ഒരുപാട് ആഗ്രഹിച്ച, കാണാനൊക്കെ ആഗ്രഹിച്ചത് അമ്മയ്ക്ക് പറ്റിയില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടം വന്നു പെട്ടെന്ന്. പിന്നെ എൻ്റെ മോള് കേക്ക് സെറ്റ് ചെയ്തത് Cherry ടീമിൻ്റെ കേക്കായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തു എല്ലാവർക്കും കൊടുത്തായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എൻ്റെ അനിയനും അച്ഛനും ഒക്കെ ആയിട്ട് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തു. എൻ്റെ അനിയത്തി ഗുജറാത്തിൽ ഒരു എൻഗേജ്മെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അനിയത്തിക്കും അനിയത്തിയുടെ കുഞ്ഞിനും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ എൻ്റെ അമ്മയെ ഒരുപാട് മിസ്സായി. അല്ലാതെ ബാക്കിയെല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈ നൂലുകെട്ടിന് വേണ്ടി മോളാണേൽ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തു. ഒരുപാട് കാര്യങ്ങളും എല്ലാം കറക്റ്റ് ചെയ്ത്, ഫുൾ കാര്യങ്ങളും എല്ലാം കറക്റ്റ് ചെയ്തത് മോൾ ഒറ്റ ഒരാളാണ്. പിന്നെ ഫുഡിൻ്റെ മെനു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ പെരട്ടുണ്ടായിരുന്നു, ഫ്രൈ ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമായി. നമ്മളൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിച്ച് എൻ്റെ കസിൻ ചേച്ചിമാരുടെ അടുത്തൊക്കെ ഒന്ന് റിവ്യൂ ചോദിച്ചായിരുന്നു. എല്ലാവരും തളർന്നിരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു.
അതല്ല, വീഡിയോ എടുക്കുമ്പോ പറയാം.
ഫുഡിൻ്റെ പറ ഐശ്വര്യ, ഫുഡിൻ്റെ ഫുഡ് എങ്ങനെ? മോള് പറ. ആ കുട്ടി എവിടെ മിസ്സായിപ്പോയി. അനുക്കുട്ടിയുടെ ഹസ്ബൻഡ് സുഭാഷും ശ്രീഹാൻ മോനെ മാത്രമേ കിട്ടിയുള്ളൂ വീഡിയോയിൽ. പിന്നെ പുറത്ത് എല്ലാവരുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുഞ്ഞാവനെ എല്ലാവരും എടുത്ത് കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കുറേ പേര് റെസ്റ്റൊക്കെ എടുക്കാനായിട്ട് ഇരിക്കുമായിരുന്നു. ഞാനും മോളും ആണെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്തായിരുന്നു. ചുരിദാർ പുതിയത് തച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടു. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാതിരിക്കാൻ പറ്റുമോ? കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. മനസ്സ് നിറഞ്ഞു നിറഞ്ഞു ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലൊക്കെ പോവാൻ പോവാ.
ഫംഗ്ഷനും
കഴിഞ്ഞു. ഇത് ഡ്രസ്സൊക്കെ
ക്ഷീണിച്ച് തളർന്ന്.
എല്ലാ ഫംഗ്ഷനും നമ്മളെ ഇടയ്ക്ക് വെച്ച് പാതിയിൽ പാതി വഴിയിൽ ഓടിപ്പോയി.
എന്റെ ചെറുക്കുട്ടന്റെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസമായെങ്കിലും ഇന്നാ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.